പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാനുള്ളത് കരുനാഗപ്പള്ളിയിൽ ഷൂവിൻ്റെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഷൂവിൻ്റെ ഒരു ഡോക്ടറെ പരിചയപ്പെടുത്താനാണ്.
എന്നാലും ഞാൻ സോള് വാങ്ങിക്കും.
ഏത് തരം വർഷങ്ങളായാലും സോളുകൾ മാറണമെങ്കിലും പൂർണ്ണമായി മാറണമെങ്കിലും നമ്മൾ ചിലപ്പോൾ വില കൂടിയ ഷൂകളൊക്കെ മാറിയിട്ട് സോള് പോയതിൻ്റെ പേര് ഇതിൻ്റെ സോള് ഫുള്ള് ഇളകിപ്പോയി.
ഇത് കാണിച്ചോ എന്നിട്ട്.
നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇത് ഫുള്ള് സാധനം പോയി. അവസാനം ഇതിൻ്റെ അകത്തൊക്കെ പോയി വല്ലാത്തൊരവസ്ഥയിലായിരിക്കുകയാണ്. അപ്പോൾ ഇത് കളയുക എന്നൊരു ഓപ്ഷനാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. പക്ഷേ അപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് കരുനാഗപ്പള്ളിയിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, നമുക്ക് ഈ രീതിയിൽ സോള് ചെയ്ത് ഷൂവിനെ വീണ്ടും പുതിയ അവസ്ഥയിലേക്ക് കൊണ്ടുവരാമെന്നുള്ളത്. കാരണം ഇതിനെ നമുക്ക് ഏത് രീതിയിൽ മാറ്റി കൊണ്ടുവരാൻ പറ്റുമായിരിക്കും? ഉടനെ എന്താ തോന്നുന്നത്?
ഇത് റീസോൾ ചെയ്യാം, റീസോൾ ചെയ്യാം.
റീസോൾ ചെയ്യാം.
ഒട്ടിച്ച് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം, ക്ലീൻ ചെയ്തെടുക്കാം.
റീസോൾ ചെയ്യാന്ന് പറയുമ്പോൾ ഇതിന്റെ നമ്മൾ എങ്ങനെയായിരിക്കും സോള് മാറ്റുക എന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനെയായിരിക്കും അതിന്റെ ചെയ്യാൻ പോകുന്നത്?
സോള് പോലെ നമ്മളിത് ഇളക്കി കളഞ്ഞിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഗമ്മിട്ട് ഒട്ടിച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം.
ആ സോളൊന്ന് കാണിക്കാമോ? ജസ്റ്റ് ഒന്ന് കാണിക്കാമോ? ഒരു സാമ്പിൾ കാണിച്ചാൽ കറക്റ്റ് അളവാവണമെന്നില്ല, ജസ്റ്റ് നമ്മളതിനെ കാണിക്കുകയാണ്.
PPR sole
ഇതാണ് സോൾ വരുന്നത്. അപ്പൊ ഇത് നമ്മൾ വെച്ച് ഇതിന്റെ നമ്മുടെ ഇതിന്റെ അടിയിൽ ഈ സോൾ എടുത്ത് മാറ്റിക്കൊണ്ട് ഇതായിരിക്കും വെച്ച് വരാൻ പോകുന്നത്. അപ്പൊ ഈ രീതിയിൽ വീണ്ടും പുതിയ രീതിയിൽ തന്നെ നമുക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഷൂ അത്യാവശ്യമായി മാറുകയോ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ കോസ്റ്റ് എഫക്റ്റ് ഉണ്ടാവാത്ത രീതിയിൽ നമുക്ക് നമ്മുടെ പഴയ വില
school bag repair ചെയ്യുന്നുണ്ട്.
Trolley bag, school bag ഇതെല്ലാം റിപ്പയർ ചെയ്യുന്നുണ്ട്. ഇതിന്റെ വീല്, പുതിയ വീലുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ വീല്, അതിന്റെ തന്നെ നമ്മുടെ ഹാൻഡിൽ, മറ്റേ നമ്മുടെ എക്സ്പാൻഡ് ചെയ്യുന്ന ഹാൻഡിൽ എല്ലാം ക്ലിയർ ചെയ്തില്ലേ?
വീല്, ഹാൻഡില്, ട്രോളി.
അപ്പൊ ട്രോളി ബാഗിന്റെ ഹാൻഡിൽ, ഈ കാണുന്ന ട്രോളി, ഇതെല്ലാം ഈ ഒരു വീലടക്കം മാറുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സ്കൂൾ ബാഗിന്റെ നമ്മുടെ ക്ലിപ്പുകൾ എല്ലാം ഒരുവിധപ്പെട്ട എല്ലാ സംഭവം ഉണ്ട്. ഇതൊക്കെ നമ്മുടെ മറ്റേ ട്രോളി ബാഗിന്റെ ഹാൻഡിലും കാര്യങ്ങളൊക്കെ ഇതൊക്കെ മാറി പുതിയതുപോലെ ആക്കി തരുന്ന കരുനാഗപ്പള്ളിയിൽ വളരെ ആവശ്യമായിട്ടുള്ള, നമുക്ക് വളരെ ആവശ്യമായിട്ടുള്ള ഒരു ഷോപ്പാണിത്. എനിക്ക് തോന്നുന്നു ഒരുപാട് അങ്ങനെ ആളുകൾക്ക് പെട്ടെന്ന് ശ്രദ്ധിച്ചിട്ടില്ലാത്തൊരു മേഖലയായിരിക്കാം, അറിയാത്തവർക്ക് കൂടി വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് നമ്മുടെ സൂസമ്മയുടെ ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, അവിടുന്ന് ജസ്റ്റ് ഒരു 50 മീറ്റർ മുന്നോട്ട് വരുമ്പോൾ ആ വളവിനായിട്ട് റൈറ്റ് സൈഡിലാണ് നമ്മുടെ ഈ ഷോപ്പ് വരുന്നത്. ഷോപ്പിന്റെ പേര് വരുന്നത് M Care Leather Works and Chilanka ആണ് കേട്ടോ. അപ്പോൾ കാണാം. നമ്മൾ അന്ന് വന്ന് നമ്മൾ കാണിച്ചില്ലേ, അന്ന് ആ ഷൂ ഫുള്ള് പൊളിഞ്ഞിളകി ആടിയിലെ സോള് ഫുള്ള് പോയിട്ട് കാണിച്ചില്ലേ. അപ്പോൾ ഇത് ഗമ്മ് ചെയ്ത് നല്ല വൃത്തിയായ രീതിയിൽ സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്ത് ആ സോള് മാറി നല്ല ഫിനിഷിങ്ങിൽ ചെയ്തിരിക്കുന്നതാണ് കാണുന്ന ഷൂ. നിങ്ങൾ കാണുന്നുണ്ടോ അതിൻ്റെ കണ്ടോ, അതിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് ആ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ രണ്ട് ഷൂ ആണ് ഇവിടെ ചെയ്തത്. ഒന്നിതും വേറെ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയിലെ സോള് പൂർണ്ണമായും പോയിരുന്ന ഷൂ സോളാണ്. അതിപ്പോൾ സോളൊക്കെ മാറി നല്ല വൃത്തിയാക്കി. അതുപോലെ തന്നെ അകത്ത് വന്ന് കാണിച്ചിരുന്നു, അകത്ത് ഫുള്ള് പോയിരുന്നതാണ്. അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കഴിവിൻ്റെ പരമാവധി ചെയ്തിട്ടുണ്ട്. ഓക്കെ, വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.